വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെ കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പത്തൊമ്പതിന് സെക്രട്ടേറിയറ്റിന് മുൻപിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടത്തും. ഈ വിഷയത്തിൽ സർക്കാരുകളുടെ ഇടപെടൽ ആവശ്യപ്പെട്ടാണ് സമരം.
വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെ കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ മാസം പത്തൊൻപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ ആലപ്പുഴയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ association, ചുരുക്കപ്പേര് കോർവ. കോർവയുടെ നേതൃത്വത്തിൽ നമ്മൾ ഇന്ന് പൊതുജനങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നമായ അല്ലെങ്കിൽ ഭീഷണിയായ തെരുവുനായ ശല്യത്തിനെതിരെ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പരിപാടി നമ്മൾ സെക്രട്ടേറിയറ്റിന് മുമ്പിലായിട്ട് ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത് സംസ്ഥാന തലത്തിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സുപ്രീം കോടതി വരെ ഇപ്പോൾ ഈ ഒരു തെരുവുനായ ശല്യത്തിന് എതിരെ, ജനങ്ങൾക്ക് ഭീഷണിയായ ഈ തെരുവുനായ ശല്യത്തിന് എതിരെ ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ അപര്യാപ്തമാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് റെസിഡൻസ് അസോസിയേഷൻ, നമ്മൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയായ റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മ ഇത്തരത്തിലൊരു പരിപാടി. ഇതൊരിക്കലും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് എതിരെ അല്ല നമ്മൾ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ നിലവിലുള്ള നിയമത്തിൽ ഭേദഗതി വരുത്തുക എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം.
ആക്രമണകാരികളായ തെരുവ് നായകളെ കൊല്ലുന്നതടക്കമുള്ള നിയമനിർമ്മാണത്തിൽ ഭേദഗതി വരുത്തണമെന്നും കോൺഫെഡറേഷൻ ആവശ്യപ്പെട്ടു. എ ബി സി പദ്ധതിയിലൂടെ തെരുവ് നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിക്കുന്നതിനടക്കം ഭാരിച്ച ചെലവും പ്രായോഗിക ബുദ്ധിമുട്ടുകളും നിമിത്തം സർക്കാരുകളും തെരുവ് നായ്ക്കളുടെ ആക്രമണം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഈ വിഷയത്തിൽ സർക്കാരുകളുടെ ഇടപെടൽ ആവശ്യപ്പെട്ടാണ് സമരം നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി സൗമ്യ രാജ്, മറ്റ് ഭാരവാഹികളായ ജോസ് ആറാട്ടുപള്ളി, റിയാസ് ഇസ്മയിൽ, ജമാൽ പള്ളാത്തുരുത്തി, മഞ്ജു ജെ പിള്ള, മിനി വേണുഗോപാൽ, ശുഭ എന്നിവർ പങ്കെടുത്തു. C D Net News, Kayamkulam.